तेरे सारे रंग ओढ़ के ढंग ओढ़ के तेरा हुआ मैं सबको छोड़ के ओ हो इश्क न करना नाप तोल के राज खोल के आया हूँ मैं सबको बोल के ओ।
ഹലോ നമസ്കാരം, ബിനു സീൻസ് ആണ്. ബിനു സീൻസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളുകളായി നമ്മുടെ ഇങ്ങനെ ഇൻട്രോ ഒക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ട്, അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം നമ്മൾ സമയമെടുത്ത് ഇൻട്രോ ഒക്കെ ചെയ്ത് നമ്മുടെ വീഡിയോയിലേക്ക് എത്തിക്കുകയാണ്. മറ്റു സന്തോഷകരമായ കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർ മെസ്സേജസ് ചെയ്യാറുണ്ട്, കമന്റ് ചെയ്യാറുണ്ട്. അതിലൊക്കെ നമുക്ക് വായിക്കാൻ കഴിയുന്നല്ല, അതൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോ ഉണ്ട്, ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്കൊരു കല്യാണം പങ്കെടുത്ത പോലുള്ള ഫീലാണ് പലർക്കും നമ്മളുടെ അടുത്ത് ഷെയർ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമാണ്. കാരണം കല്യാണ ദിവസം നമുക്കറിയാം രണ്ട് വ്യക്തികളുടെ ലൈഫിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളാണ്. ഭയങ്കര സങ്കടവും സന്തോഷവും ഒക്കെ ഉള്ളൊരു നിമിഷം, അത് അതേപടി നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നത് നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ബെൻസിയുടെ ഫാമിലിയെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് അംഗങ്ങളുള്ള വലിയൊരു ഫാമിലിയാണ്. ഫാമിലി എല്ലാം വളരെ നല്ല രീതിയിൽ നമ്മളോട് സപ്പോർട്ട് ചെയ്തു. നല്ല ഫ്രണ്ട്സാണ് എല്ലാവരും. വളരെ എൻജോയ് ചെയ്ത ഒരു വ്ളോഗാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണണം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ ഫോളോ ചെയ്യണം. എന്നും വീഡിയോയും ഫോട്ടോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വെഡിങ്ങിൻ്റെ എൻക്വയറികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറുണ്ട്, തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനും കണ്ടുകൊണ്ടിരിക്കുക, എൻജോയ് ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക.
நேற்று முன்னிரவில் உன் நித்திலவு மடியில் காற்று நுழைவதேனோ உயிர் கலந்து கழித்திருந்தேன். இன்று விண்ணிலவில் அந்த ஈர நினைவில் கன்று தவிப்பதுவோ மனம் கலங்கி புலம்புகிறேன்.
നല്ല രസമുണ്ട് സാരി. ഇത് എവിടെ നിർത്തിയാ?
Paris the boutique.
പാരീസിൽ നിന്ന്.
എറണാകുളത്ത് പാരീസ് the boutique.
ആ, പാരീസിൽ നിന്ന് നിർത്തിയ രസമുണ്ട്. നല്ല വർക്കൊക്കെ കേട്ടോ. ആരാ മേക്കപ്പ് ചെയ്യിച്ചേ?
Lakshmi beauty express.
ശരിക്കും മേക്കപ്പ് ചെയ്യേണ്ട കാര്യമില്ല ബെൻസി, കാരണം മേക്കപ്പ് ചെയ്യാതെ തന്നെ അല്ലേ ജോച്ചേട്ടാ നല്ല രസമുണ്ട്. ഹെയർ ഒക്കെ ഇങ്ങനെ ഇത്രയും ഹെയർ ഉണ്ടായിരുന്നു നമ്മൾ പ്രീ വെഡിങ്ങിന് ഉണ്ടപ്പോൾ.
ഇത് വെച്ചേക്കുക ബാക്കിൽ
ആ, ഇത് തിരിച്ച് ഇതുപോലെ തന്നെ കൊടുക്കണോ? വേണ്ട,
കൊടുക്കണമായിരിക്കും.
അങ്ങനെയാണോ? കൊടുക്കൊന്നും വേണ്ട. ഫ്രഷ് പോവാ, മണമൊക്കെ ഉള്ള.
അല്ല,
ഇവരൊക്കെ നോക്കുമ്പോൾ നോക്കി ചിരിക്കണം കേട്ടോ. കെട്ടിയവന്റെ മുഖത്ത് നോക്കി മാത്രമല്ല ചിരിക്കണ്ടേ, ക്യാമറ കൊണ്ട് കാണുന്നത് ഇവർ അവനെ നോക്കല്ലേ കേട്ടോ, ഭയങ്കര ശല്യമാണ്. ഇവൻ കുഴപ്പമില്ല കേട്ടോ, നിഷ്കളങ്കരനായ ഒരു പയ്യന, അവനെ നോക്കി ചിരിക്കും. അപ്പൊ ഞങ്ങളെയൊക്കെ നോക്കി ചിരിക്കണം എപ്പോഴും ഫുൾ വൈബില്. ഈ റിജിന്റെ സ്ഥലം എവിടാ ശരിക്കും?
കടമ്പനാട്.
ആ, ഇവിടെ ഒത്തിരി ദൂരമുണ്ട്. ഇല്ല. ഓ, നിങ്ങളെങ്ങനെ മാട്രിമോണി വഴി വന്ന?
10-15 കിലോമീറ്റർ. ഫ്രണ്ട് വഴി വന്നു.
ഫ്രണ്ട് വഴി. ഓ, ഫ്രണ്ട് കൊണ്ടുവന്ന പ്രപ്പോസലാണല്ലേ?
ബ്രദർ.
ഫ്രണ്ടിന്റെ ബ്രദർ കൊണ്ടുവന്ന്. ഓക്കെ. റിജിനെ ഞാൻ പ്രീ വെഡിങ്ങിന് കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ഹെയർ സ്റ്റൈലൊക്കെ വെച്ച് ചെറിയൊരു ദുൽഖറിന്റെ ചെറിയ ലുക്കൊക്കെ ഉണ്ട്. ഹെയർ ഒക്കെ അങ്ങോട്ട് അഴിച്ചിട്ട് ബോയൊക്കെ വെച്ചല്ലേ അന്ന് വന്നേ.
ആ, എൻഗേജ്മെന്റ് പോയിട്ട്
പക്ഷേ ഇച്ചിരി കൂടെ ഒന്ന് റിലാക്സ് ആയി ശ്വാസം വിടെ. എത്ര നേരം ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റും? എന്നാൽ നമുക്ക് എടുക്കാം. ഗേസ്, ഭയങ്കര സംഭവം എന്ന് വെച്ചാൽ ഇത് പാരീസിൽ നിന്ന് വന്ന സാരിയാണ്. പാരീസിലും സായുണ്ട്, സാരിയിലും സായുണ്ട്. അപ്പൊ രണ്ടിലും സായുണ്ട്, ബെൻസിയിലും സായുണ്ട്, ബിനു സീൻസിലും സായുണ്ട്. റൈറ്റ്? യാ. നിങ്ങളുടെ വീട് തന്നെയല്ലേ ശരിക്കും?
അത്
അവിടെയായിരുന്നു. കല്യാണ ചെറുക്കനെ വിളിച്ചോ രാവിലെ? അവൻ എങ്ങനായിരിക്കും വരുന്നതെന്ന് വല്ല ഓർമ്മയുണ്ടോ?
ഷൂട്ടിന്റെയും കുറച്ച് കളറൊക്കെ അറിയാം, മേക്കപ്പ് ഒക്കെ ചെയ്ത് എങ്ങനെയാന്ന് അറിയത്തില്ല.
ആണോ? ഇതാണ് നമ്മൾ ഈ പറയുന്ന ബെൻസിയുടെ വീട്. ബെൻസി ഈ വീട്ടല്ലേ ഓടിച്ചാടി നടന്നേ? പണ്ട് കുട്ടി നിക്കറൊക്കെ നടന്ന വീടാ കേട്ടോ. യോ ഷെയിം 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 ഷെയിം. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞു, എന്നെക്കാട്ടും ഹൈറ്റ് ഉണ്ടല്ലോടാ. ഞാനപ്പോ ഇങ്ങനെ വിളിക്കുന്നത്. എനിക്ക് പൊതുവെ ഹൈറ്റ് കുറവാന്ന് ആൾക്കാർ പറയുന്നുണ്ട്, ശരിയാണോ?
ഏയ് ഒന്നുമില്ല.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കില്ലല്ലോ.
അസൂയക്കാരും പറയും.
ആ, എനിക്ക് ഭയങ്കര ഹൈറ്റ് കുറവാണ്. അങ്ങനെ ദേ നമ്മൾ ബെൻസി ഓടിച്ചാടി കുട്ടി നിക്കറൊക്കെ നടന്ന വീടാണ് കേസ്. മനസ്സിലായോ? ഇല്ല. എൻ്റെ പേരാണ് ബിനു. ഞാനാണ് ഫോട്ടോഗ്രാഫിയൊക്കെ ചെയ്ത് അന്ന് പ്രീ വെഡിങ്ങിനൊക്കെ ഫോട്ടോ എടുത്ത്. നമ്മ ഭയങ്കര സന്തോഷമല്ലേ? എന്താ ഇത്ര സന്തോഷം?
അത് പിടിക്കുവന്നു.
ആ, ഇത്രയും നാളുണ്ടായ സന്തോഷത്തെക്കാൾ കൂടുതൽ സന്തോഷമാണ് ഇന്ന്.
അങ്ങനല്ല, സന്തോഷം.
ഇല്ല, ആണ്. ഇതാണ് നമ്മുടെ ബെൻസി പോകുന്ന വണ്ടി. ഫ്ലവറൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഒറിജിനൽ ഫ്ലവർ തന്നെയാണ്. നമ്മൾ ദേ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഉണ്ട്. എനിക്ക് വന്ന് ബെൻസിയുടെ പഴയ പടമാണ് കേട്ടോ. ദേ ബെൻസി, മറിയം, ജോയ്. ഇവിടെ ആയിരിക്കും നമുക്ക് ഫോട്ടോ എടുക്കാൻ ഏറ്റവും നല്ല സ്ഥലം. ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ. എല്ലാവരും ഉണ്ട്. അമ്മച്ചിയുണ്ട്, ബ്രദറ്, പപ്പ, മമ്മി, കുഞ്ഞ്, ബെൻസി, ബെൻസിയുടെ ചേട്ടത്തി, എല്ലാവരും ഉണ്ട്. ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളോ?
ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. രാത്രി ലേറ്റായി, നേരെ ആവണം, അതുകൊണ്ട് റെഡിയാണ്.
റെഡി ആയിട്ടോ, റെഡി ആയിട്ടോ. ബെൻസിക്ക് ഇത്രയും ഫ്രണ്ട്സേ ഉള്ളോ?
ഇല്ല ഇല്ല, മൂന്ന് പേര് വരാനുണ്ട്.
ഇനിയുണ്ടോ? ഓ, നിങ്ങളെല്ലാം റെഡിയായി നിൽക്കുവാണോ ഇപ്പൊ?
ചെറുതായിട്ട് ജസ്റ്റ് ടച്ചപ്പ് ഉണ്ട്.
ഇനിയുണ്ടോ? റെഡി ആകാനുണ്ടോ? എന്നിട്ട് നോക്കിയേ നോക്കിയേ, കുഴപ്പമില്ല, സെറ്റാണ്. നിങ്ങൾ ടച്ചപ്പ് ചെയ്തില്ലേ?
ചെയ്തു ചെയ്തു.
ഇനി എന്താ?
കുറച്ച് ഓവറായാലും ആൾക്കാർ ശ്രദ്ധിക്കും.
ആണോ? ഓവറാക്കാൻ വേണ്ടിയാണോ? ഓവറാക്കാൻ പ്രത്യേകിച്ച് നോക്കാം, ക്യാമറയിൽ നോക്കിയാൽ മതി, ഓവറാണെന്ന് മനസ്സിലാവും. ദേ കൂട്ടുകാരി, ദേ അവിടെ താഴോട്ട്. ചേടാ, ഇത് അല്ല കുട്ടിയെ, ദേ അങ്ങോട്ട് പോ, ദേ ഇതുവഴി പോ. ഇതാരാന്ന് പരിചയപ്പെടുത്തിട്ട് പോവോ?
ബെൻസിയുടെ ഫ്രണ്ടാ, പിജിക്ക് ഒരുമിച്ച് പഠിച്ച.
മനസ്സിലെ PGക്ക്
ഇതെന്നാ അവളുടെ മാത്രം എടുക്കുന്നേ?
വാ, ഇങ്ങോട്ട് പോരെ.
പിടിച്ചില്ലേടി?
ഇത് PGക്ക് പഠിച്ച ആളാണോ?
അല്ല, ഞാൻ +2.
പ്ലസ് 2 പഠിച്ച്. ഇതോ?
ഞങ്ങൾ രണ്ടും +2.
ആണോ? നിങ്ങളെല്ലാം ആളുടെ കൂടെ പഠിച്ചാ?
ഞങ്ങൾ അവളുടെ ആദ്യത്തെ ഫ്രണ്ട്സ്.
സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാം ആളുടെ കൂടെ പഠിച്ചാ? പക്ഷെ ആ കുട്ടിക്ക് ഭയങ്കര പ്രായക്കുറവ് പറയുന്നു.
ഇല്ല, എനിക്ക് മനസ്സിലായി, സത്യമായിട്ട് അറിയാം, മനസ്സിലായി.
എന്നെ അറിയത്തില്ലേ? എന്നെ അറിയത്തില്ലെന്ന് പറഞ്ഞു. എന്നെ അറിയത്തില്ലെന്ന് പറഞ്ഞില്ലേ? ഞാനിവിടെ ഫോട്ടോ എടുക്കാൻ വന്നയാ. എന്താ പേര് പറഞ്ഞില്ല?
അഖില.
അഖിലയുടെ സ്ഥലം എവിടാ?
അടൂര്.
അടൂർ എവിടെ?
റവന്യൂ ടവർ അല്ലേ?
അതിനകത്തില്ലോ.
അതിനൊന്ന് കുറച്ച് താഴോട്ടിറങ്ങിയാൽ മതി.
Station road. നിങ്ങൾ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഞങ്ങളിങ്ങനെ കല്യാണ വീട്ടിൽ വരുമ്പോൾ ഭയങ്കര രസമായിട്ടിരിക്കണ്ടേ, ഹാപ്പിയായിട്ട്.
ഇങ്ങനെയൊക്കെ രസമായിട്ട് ചോദിക്കല്ലേ?
നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അപ്പ ഇങ്ങനെ നിൽക്കാൻ പോയി ഡ്രസ്സിൽ മാറുക, ക്യാമറയിൽ നമ്മൾ എടുക്കുക.
ഡ്രസ് ചെയ്യാൻ പോവാ, ഡ്രസ് മാറാൻ പോവാ.
പിന്നെ അയ്യോ ആമ്പൽപ്പൂവിന്റെ ഇതെന്താ പറ്റി ഇങ്ങനെ? അയ്യോ
പെട്ടെന്ന് കിട്ടി റെഡിയാക്കി വെച്ചതാ കേട്ടോ.
അല്ല, പുതിയ
ആണോ? നല്ല ആമ്പൽപ്പൂവാണ്. മമ്മിക്ക് ഭയങ്കര ഇഷ്ടമുള്ള തോന്നുന്നു. മമ്മി മോളെ കൂടി ഇങ്ങനെ നിന്നേ, ചേർന്ന് ഇനിയും വരുന്ന അങ്ങനെ തന്നെ ഇങ്ങനെ നിന്നേ.
അതിനെന്താ നാണക്കേടാന്നോ?
ആ ആണൊക്കെയാണോ? ഒന്ന് ചേർത്ത് പിടിച്ചോ അപ്പ.
ആ ഇങ്ങനെ നിന്നാ മതി.
പിന്നല്ലാതെ ഈ ഒരു ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് നമുക്കിവിടെ വെക്കണം.
പിന്നെ
കൊച്ചുമക്കളൊക്കെ കാണണം. ഞങ്ങളുടെ വല്യപ്പൻ പണ്ട് ഇങ്ങനെ കല്യാണ ദിവസം ഇങ്ങനെ നിന്നൊക്കെ കാണുന്നുണ്ട്.
അതിനെന്താ?
ഒരു 3 തലമുറ കാണാനുണ്ട് ഏറ്റവും കുറഞ്ഞത്.
ആ അത് കാണണം.
ആ അവര് കാണണം നമ്മുടെ ഗ്രാൻഡ് ഫാദർ എങ്ങനെയായിരുന്നു എന്ന്.
പിന്നെ അല്ല, നമ്മള് അതാ പറഞ്ഞ കൃഷിയെല്ലാം നിങ്ങൾ പിടിച്ചോളാം.
അതെ അതെ അതെ.
ആട്, കോഴി, താറാവ്, മുയല് എല്ലാം അവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ. റൈറ്റ് ഹാൻഡ് എടുത്ത് ഇങ്ങനെ വെച്ച് നെഞ്ചിന്റെ അവിടേക്ക്. റൈറ്റ് ഹാൻഡ് this one. ഇച്ചിരി താഴെ താഴെ. ആ ഇനി ബൊക്കയിലോട്ട് നോക്കി. Okay dear, very nice dear. Lips open, cheek open. Yes. ആ ലൈറ്റിലേക്ക് നോക്കാം, ഒന്നുകൂടെ നോക്കാം. Wow nice. Just look വന്നേ. Wow nice dear. ഈ ലെഫ്റ്റ് ഹാൻഡ് ഇങ്ങനെ വെച്ച്. ഓക്കെ, കൈയുടെ മുട്ടിലവിടേക്ക് നോക്കി. Wow nice, very good, very nice.
ബെൻസിയുടെ കൊച്ചമ്മയുടെ.
ആ മമ്മിയുടെ അനിയത്തിയുടെ ഹസ്ബൻഡ്. നിങ്ങൾ റെഡി ആയി വരാൻ ഫോട്ടോ എടുക്കാം അല്ലെ? ആൾക്കാരൊക്കെ പെട്ടെന്ന് വരും. ഫ്ലവർ ഇല്ലേ? ആ ഫ്ലവർ ഗേൾസ് എല്ലാവരും ഫ്ലവർ വെക്കണം.
ദേവിയെ വല്ലതും വേണമെങ്കിൽ, ഇല്ലെങ്കിൽ 5 മിനിറ്റ് കഴിഞ്ഞാൽ തീരും അവിടെ.
അതെ, അവര് രാവിലെ പിടിക്കുന്നില്ല പാപ്പ, ഉച്ചക്കത്തേക്ക് മാറ്റി വെച്ചേക്കുക. ദീപം ദീപം. അതെന്തുവാ ഇതെന്താ സാധനം? അടിച്ചോണ്ട് പോവാണോ? ആ നിങ്ങളുടെ ഫ്ലവർ എല്ലാം ആ കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്. നല്ല ഫ്ലവർ. അല്ല ഫ്ലവർ, ആ നല്ല ഫ്ലവറാന്ന് പറഞ്ഞു. അയ്യോ ഈ ഫ്ലവർ ഇത് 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 ഒരു വിഷയമുണ്ട് അതിന്. അത് ചെലന്തി എന്താ നോക്കിയത്?
പിന്നെ
പാറോന്ന് വന്ന് വിളിച്ചേ, പാറവായി പോയി. നിങ്ങളിനി ചിരിച്ച് മരിക്കും. അല്ല ഞാൻ ചിരിക്കും, ആരും ചിരിച്ചില്ല, ഞാൻ തന്നെ ചിരിക്കും കണ്ടിട്ട്. പാറു വാ പാറു. പാറിനെ സെപ്പറേറ്റ് എടുക്കാം. മറികെ ഇതിന്റെ ഇടയിൽ കൂടെ ഇത് ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോ പാറ് സ്ലോ മോഷനിൽ ഇങ്ങോട്ട് ചാട്.
നമ്മളിങ്ങനെ നിക്കുന്ന
പാറുവിന് അയ്യോ പാറുവിന് സാരി കൊടുത്തില്ലേ? ആ എന്നാ ആണോ?
വഴിന്ന് വന്നതാ. അവള് ലാസ്റ്റ് നിമിഷത്തിൽ കൊണ്ട്
പാറു എന്നെ സാരി എടുത്തു തരാഞ്ഞ്. നീളമുള്ള സാരിയാണ് പകുതി മുറിച്ചു കൊടുക്കാം. നമുക്ക് പുറത്തോട്ട് പോയി എടുക്കാം. ബാ മോനെ വാടാ. എത്ര പേരെ സിംഗിൾ എടുക്കണ്ടേ?
എങ്ങനെ
9 പേർക്ക്. ഒരു കാര്യം ചെയ്യാം, ബെൻസിയുടെ എന്റെ ഗൂഗിൾ പേ നമ്പർ ഉണ്ട്.
സിംഗിളാ.
9 പേരല്ലേ? ഒരാൾക്ക് 1000 രൂപ വെച്ച് 9,000 രൂപ.
ആരെ അതെങ്ങനെ കൂട്ടുക സിംഗിൾ പിക്ക് എടുക്കുന്നത്? പിന്നെ ഒരു കാര്യം ചെയ്യാം, ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാന്നുണ്ട്, കമന്റും കൂടെ ചെയ്യുവാണെങ്കിൽ.
ഞാൻ ഫോളോ വരെ ചെയ്ത് പറയാതെ.
ഓ അടിപൊളി, ഞാൻ കൊളാബ് ചെയ്യാം പോരെ? അങ്ങോട്ട് അക്കൗണ്ട് അങ്ങോട്ട് റീച്ച് ആയിട്ട് വാ. 3 2 1. വാ, ഒരു സർപ്രൈസ് വന്ന് ഐസൊക്കെ ഇങ്ങനെ വന്ന് വാ സാധനം വാ.
ഞാൻ എന്നോട് ഏറ്റവും അടുത്ത ഫ്രണ്ട് ഞങ്ങൾ +1 +2 ഒരുമിച്ച് പഠിച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആര്?
സ്വഭാവം അത്ര ശരിയൊന്നുമല്ല.
അടുത്ത ആള് കൊടുത്താലോ?
കേട്ടോ.
ഇപ്പൊ അറിയാം നിന്നോട് സ്നേഹമുള്ള കുട്ടികൾ ആരൊക്കെ ഉണ്ടെന്ന്.
പിന്നെ ഞാൻ പറയാം.
ആ
ബെൻസിയും ഞാനും അടുത്തടുത്താണ് ഇരുന്ന് പഠിച്ചത്. അതുകൊണ്ട് നല്ല
അവള് പഠിച്ചു, നീ പഠിച്ചാ?
ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഇച്ചിരി കൂറയായിട്ടങ്ങ് പറ.
അവിടെ ഒറിജിനൽ അങ്ങനെ നീ ഒറിജിനലായിട്ട് പറയാനാ.
ആ
ഞങ്ങൾ രണ്ടുപേരും PGക്ക് ഒരേ ബെഞ്ചിൽ
ഒരേ ബെഞ്ചിൽ എന്നെ തള്ളി വരെ ഇട്ടിട്ടുണ്ട്.
ആ
അവള് ഇനിയും വേറെ ആൾക്കാരെ തള്ളിയിടാൻ ചാൻസ് ഉണ്ട്. അത്ര എനിക്ക് പറയാനുള്ളൂ. അവിടെ എല്ലാരും സൂക്ഷിക്കുക.
ഇവിടെ കൊടുത്തേ റവന്യൂ ടവറിന്റെ അവിടെ നിന്ന് അടുത്തായിട്ട് റവന്യൂ ടവറിന്റെ അവിടെ നിന്ന് പറയൂ.
അയ്യോ, റിജിനെ ബെൻസിയെ 8 വർഷം കൊണ്ടറിയാം.
ആ ആ ദേ ഒരു കാര്യം എന്നെ പറഞ്ഞോട്ടെ.
സോ റിജിൻ ഭയങ്കര ലക്കിയാണ്. ബെൻസിയെ പോലെ ഒരാള്. ആ
ദേ സർപ്രൈസ് ഞാൻ പൊട്ടിച്ചില്ല, ദേ ഈ കൂട്ടുകാർ തന്നെ പൊട്ടിച്ചു. ഞാനായിട്ട് പറയാനിരുന്നില്ല. ഓക്കെ, ആയി 8 വർഷത്തെ കഥകൾ പറയൂ.
8 വർഷം.
എന്റെ സൂസമ്മ കാര്യം ഇവിടെ പറ.
ഇവരുടെ എല്ലാ ലവ് സ്റ്റോറി അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഏറ്റവും അടുത്തറിയാവുന്ന കൂട്ടുകാരികളാണ് ഞങ്ങൾ രണ്ടുപേരും. ഞാനും ദേവും.
ഇവിടെ പപ്പ കേൾക്കുന്നുണ്ടോ? മമ്മി കേൾക്കുന്നുണ്ടോ? ഈ കുട്ടിയെ വഴിതെറ്റിച്ചത് ഈ സാധനം കൊടുക്കടി.
ഇവര് രണ്ടൊരു കാരണമാണ് ബെൻസിയുടെ ഇപ്പൊ ഇങ്ങനെ.
പപ്പാടെ ബെൽറ്റ് കൊടുക്കൂ. ആ ആര്? അയ്യോ മോശം മോശം.
വയ്യ.
ഹലോ ഗൈസ്, ബെൻസിയുടെ പപ്പാടെ ബെൽറ്റ് ആണ് ഇത്.
പോസ് ചെയ്യൂ.
അമ്മച്ചി എന്നാണ്ട് വിശേഷം? ഇന്നത്തെ വിശേഷം എന്താണെന്നറിയോ? അയ്യോ അമ്മച്ചിക്ക് നാണം വരുന്നു. പറ അമ്മച്ചി, ഞാൻ ഒരാളെ കാണിച്ചു തരട്ടെ, നോക്കണം കേട്ടോ. ഇതാരാ? ആരാന്ന് പറഞ്ഞേ? ആ ആ അവിടെ പേരെന്തുവാ? ആഡം. ഓ, പപ്പയുടെ പേരെന്തുവാ? ബെഞ്ചി. മമ്മിയുടെ പേരെന്തുവാ?
മീനു.
ഓക്കെ. ആഡം എവിടാ പഠിക്കുന്നേ? അതെവിടാ? ഫ്രണ്ട് ആരാന്ന് പറഞ്ഞേ? ഈ ചേച്ചിമാർ എന്ത് കൊടുക്കുക?
പാട്ട് പാടും.
നല്ല പാട്ടാണ്. ആ, ഇതാണ് ബെൻസിയുടെ നാത്തൂൻ. എന്നാ ഉണ്ട് നാത്തൂന്റെ പേരെന്തായിരുന്നു? മീനു. ആ, രണ്ടുപേരെ നിങ്ങൾ ഒരാളാന്ന് ഒരുക്കിയേ ആണോ?
ഒരാളല്ല, ഇവിടെ മെയിൻ ആളോടിക്കുന്നത്.
ആണോ? ഖത്തറിൽ എന്തുകൊണ്ട് വിശേഷം? ഇവര് ഖത്തറിലല്ലേ? പിന്നെ പക്ഷെ ഒരു മോൻ പറഞ്ഞില്ല ഖത്തറിലാന്ന്. അവന് ഒരു കുഞ്ഞ് ഒരു ചൂട്ടൊക്കെ ഇട്ടിരിക്കുന്ന അവൻ പറഞ്ഞു ഖത്തറിലെ ഏതോ സ്കൂളിന്റെ പേരൊക്കെ പറഞ്ഞു. ആ, എന്നാ അതായിരിക്കും. എവിടെ ഖത്തർ എന്നൊക്കെ എന്തോ പറഞ്ഞ പോലെ തോന്നി. ആ, എന്നാ ഖത്തർക്കടവെന്നായിരുന്നില്ലേ? ഖത്തർക്കടവന് അതിൽ ഇത്താ ഉണ്ടല്ലോ, കായുണ്ട്. ഇതാണ് ബെറ്റി. ബെറ്റി എന്ന് പറഞ്ഞ ആളെ ഞങ്ങളിങ്ങനെ നല്ല ഒരേ കളർ സാരിയൊക്കെ എടുത്ത് എന്നാ ക്യാമറ എന്നോട് മിണ്ടായിക്കുന്നത്. ഇവരോട് കുഴപ്പമില്ല, ഇവരോട് ഇവര് മിണ്ടിയ പോലൊക്കെ മിണ്ടി. അതാണ് ശരിക്കും ഇദ്ദേഹമാണ് എന്നെ സജസ്റ്റ് ചെയ്ത് ബെൻസിക്ക് വേണ്ടി. അല്ലേ ബെൻസി? അതെ. ദേവിക ക്ഷീണിച്ചു പോയോ? എന്തിന്? ബെൻസിയുടെ ചേച്ചി റെഡിയായിട്ട് വരുന്നുണ്ട്. ബാ, താഴോട്ട് പോരൂ. മേക്കപ്പ് ഇട്ടിട്ടുണ്ടോ? സാധാരണ വീടുകളിലെ പെൺകുട്ടികൾക്ക് പപ്പമാർക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് കൂടുതലാണ്. ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെയൊന്നുമില്ല.
ഇത് തന്നെ കിട്ടണം, എത്രയും പെട്ടിച്ച് കെട്ടിച്ചു വിടാൻ വേണ്ടിയായിരുന്നു. ബ്രോ പറയൂ സിസ്റ്ററിനെ കുറിച്ച്.
സിസ്റ്ററിനെ കുറിച്ച് എന്താ പറയാനാണ്, ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. വലിയ സംസാരം.
അത് പറയുമ്പോ ഇവിടെ മുറുകെ പിടിക്കുന്നുണ്ട് കേട്ടോ. അത് പറയുമ്പോ ഇവിടെ മുറുകെ പിടിക്കുന്നുണ്ട്. ഓക്കെ. ആ, വലിയ സംസാരം ഇല്ലെങ്കിലും
ഭയങ്കര സ്നേഹം,
ഭയങ്കര സ്നേഹ. സിസ്റ്റർ പറ,
നിനക്കെന്താ പറയാനുള്ളത്?
എന്റെ ഏറ്റവും വലിയ കമ്പനിയായിരുന്നു, കമ്പനിയായിരുന്നു എന്റെ ബെൻസി ഇവിടെ. എനിക്ക് മിസ് ചെയ്യും.
ഇല്ല, കണ്ടോ, അതാണ് നാത്തൂന്മാര്.
വിളിച്ചാ ഇവിടുന്ന് ഉറക്കെ വിളിച്ചാ മതിയല്ലോ.
അതെ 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 അതെ, വെരി ഗുഡ്. അമ്മച്ചി.
യാത്ര ചെയ്യുന്ന വഴി തന്നെ അത്.
ആ, ഓക്കെ. ഇത് ആ
പപ്പായുടെ മൂത്ത ബ്രദറാണ്.
ഓക്കെ. എത്ര പേരാ പപ്പായുടെ ബ്രദർമാര്?
ഇവര് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ, എത്ര പേരാണ്? 11 പേരുണ്ട് എല്ലാരും കൂടെ.
എല്ലാവരോടും 11 പേരുണ്ട്.
Okay, very good.
കണ്ടിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ. അമ്മ ഇങ്ങോട്ട് നോക്കി, അമ്മ ഒന്ന് ചിരിച്ചേ. നമ്മുടെ വീഡിയോ കാണുന്ന സാറാണ്. സാറിന്റെ പേരെങ്ങനെ സാറേ? അച്ചായ, മീശയ്ക്ക് എന്തോ പ്രത്യേകത ഉണ്ടല്ലോ, എന്താണ്? ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ മീശകളെ കാണുന്നില്ല, പഴയ കാലത്ത് ആൾക്കാർക്കുണ്ടല്ലേ? ഉണ്ടായിരുന്നോ? Hello brother, hello, hi. ആ, ആണോ? ഇപ്പൊ കണ്ടില്ലേ? പേരെന്താ? ജുവാന. എടുത്തതേ ഒന്ന് ചിരിച്ചേ. പിന്നെ പുള്ളി ഇന്ന് സ്റ്റാറാണ്. നിങ്ങളെല്ലാം അവിടെ ഷാർജയിലാണോ? അല്ല. ആ, കൂട്ടുകാരികൾ എന്താണ് പറയാൻ? പറയൂ കൂട്ടുകാരിയെ കുറിച്ച്. നല്ല അവരായിരുന്നു, നിങ്ങളായിരുന്നു, ആരാ നല്ല കൂട്ടുകാരി? ഇതാരൊക്കെയാ?
ഇത് റിച്ച, ഇത് ശരൺ, രണ്ട് കസിൻസ് ആണ്.
ഇപ്പോഴാണോ വരുന്നത്? രാവിലെ വരണ്ടേ? ഞാൻ നോക്കുമ്പോ ഇതേപോലെ മുഖമായിരുന്നു, ചിരിച്ചോണ്ടിരിക്കുന്ന മുഖമായിരുന്നു. തലയിൽ ഇങ്ങനെ സാധനം വെച്ചിട്ടുണ്ട്, പൊട്ടൊക്കെ തൊട്ട ഒരാളായിരുന്നു. I think you ബെൻസിയുടെയും റിജിന്റെയും വിവാഹം നടന്ന ചർച്ച് എന്ന് പറയുന്നത് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലാണ്, കടമ്പനാട്. രണ്ട് ഫാമിലിയും ഒരുപാട് ആൾക്കാർ ആ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായും മനോഹരമായ ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു പള്ളിയിൽ. പ്രത്യേകിച്ച് ബിബി ഓഡിയോസിന്റെ പാട്ടുകൾ നമുക്ക് ശരിക്കും നല്ലൊരു ഫീൽ ഉണ്ടാക്കി തരാൻ ആ ഒരു കൊയർ ടീമിന് കഴിയുന്നുണ്ട്.
മണവാളൻ തൻ മകുടം തിരുമുൾമുടിയോട് സദൃശ്യം, മണവാട്ടിയുടെ മകുടം സതിമാർ മുടിയോട് സദൃശ്യം.
കല്യാണത്തിന് ശേഷം നടന്ന റിസപ്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു സംഭവമായിരുന്നു. കാരണം അവരുടെ എൻട്രി തന്നെ വളരെ മനോഹരമായിരുന്നു. ആ ഡെക്കർ അവർ ഏറ്റവും അടിപൊളിയായിട്ട് തന്നെയാണ് സ്റ്റേജും കയറി വരുന്ന ഭാഗങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സ്മോക്കിൽ കൂടെ സ്മോക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അവർ നടന്നു വരുന്ന തന്നെ ഫോട്ടോകളും വീഡിയോകളും മനോഹരമായ രീതിയിൽ തന്നെ നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വിവാഹം എന്ന് പറയുന്നത് നമുക്കറിയാം, വേദനയുടെയും സന്തോഷത്തിൻ്റെയും ഒരുപാട് നല്ല നിമിഷങ്ങളുള്ള ഒരു കൂടിച്ചേരലാണ് വിവാഹം എന്ന് പറയുന്നത്. ആ ഒരു കൂടിച്ചേരൽ ഇതിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാർ ദൂരത്തുണ്ട്. അവർക്കൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒരുപാട് പ്രയോജനം ഉണ്ടാകും നമുക്കറിയാം. കാരണം ആ ഒരു നിമിഷങ്ങൾ അതേപടി പകർത്തി അവരിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുന്നത് തന്നെ നമ്മുടെ ടീമിൻ്റെ സപ്പോർട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ എന്തായാലും ഒന്ന് എൻജോയ് ചെയ്യുക. ആളുടെ ഫ്രണ്ടാണോ?
ആ, ബെൻസിയുടെ ഫ്രണ്ട്.
പേരെന്താ?
ആൻഫി.
ആൻഫിയുടെ കാര്യം രാവിലെ അവിടെ പറയുന്നത് കേട്ടു. ആൻഫി വന്നില്ലല്ലോ. അല്ലല്ല, വന്നില്ലല്ലോ വന്നില്ലല്ലോ.
എടി, എന്റെ കാര്യം പറഞ്ഞില്ലേ അവള്?
ഞങ്ങൾക്ക് പക്ഷെ അറിയില്ല, ഒത്തിരി കുട്ടികൾ ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഇത് ഏതാ ആൻഫി ആൻഫി എന്ന് കരുതി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു.
നയനയുടെ കാര്യം പറഞ്ഞില്ല അവള്?
നയന നയന ഇല്ല.
ആ, പറഞ്ഞു കാണും. നിങ്ങളൊക്കെ മറക്കുന്നതായിരിക്കും.
നയന എവിടെ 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 പഠിച്ചു ഒന്നിച്ച്?
ആ, ഞങ്ങള് പഠിച്ചതല്ല, ഞങ്ങൾ ഹോസ്റ്റൽ മേറ്റ്സ് ആയിരുന്നു.
ഹോസ്റ്റലായിരുന്നു ഒരുമിച്ച്.
അങ്ങനെ ഞങ്ങൾ ഭയങ്കര അടുത്ത ഫ്രണ്ട്സായി.
അന്നുണ്ടായിരുന്നു ഈ പ്രേമം ഇവർക്ക്? അന്ന് ഈ പ്രേമം ഇവർക്കുണ്ടായിരുന്നു.
പിന്നല്ലേ,
പിന്നെ
അതെന്ത് അന്നത്തെ ഒരു സ്പെഷ്യൽ ഇവർ തമ്മിൽ ഏതൊരു കാര്യം പറഞ്ഞു വീഡിയോ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും.
അവര് നമുക്ക് അന്നേ അറിയായിരുന്നു ഇവര് തമ്മി ലാസ്റ്റ് കല്യാണം കഴിക്കുന്ന അറിയായിരുന്നു.
അടുക്കുമെന്ന്. ആ
ട്രൂ ലവ് സ്റ്റോറി.
ഭയങ്കര നമ്മൾ ഇന്ന് രാവിലെയും കൂടെ പറഞ്ഞതാ.
ഇന്നലെ രാവിലെ നമ്മൾ
ഭയങ്കര
ആ
പറഞ്ഞതേ ഉള്ളത് അവരുടെ ട്രൂ ലവ് സ്റ്റോറി ആയിരുന്നു.
അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരും ട്രൂ ലവ് സ്റ്റോറി ഉള്ളവർ വേറെ
ഇല്ല ഇല്ല ഇല്ല, എല്ലാം ഫെയിൽ.
തേപ്പായി പോയല്ല. ആ
അവള് ഭയങ്കര സിൻസിയറാ, റിജിനും ഭയങ്കര സിൻസിയറാ.
ആ നിങ്ങളെ പോലെ ആയില്ല കൊച്ച്, സിൻസിയർ അല്ലായിരുന്നു.
അല്ല, ഞങ്ങൾ അത്രയ്ക്ക്
ഓക്കെ, then ആ അതാണ് അവിടെയാണ്.
ഞങ്ങൾ ഇതൊരു അറ്റംപ്റ്റിന് പോയിട്ടില്ല, അതാണ്.
മറ്റേ നട്ടിളകിയ ഇതൊക്കെ മറ്റേ വീഡിയോ വരുന്നതാണോ?
പാവം ബെൻസി, ബെൻസി ഇത് ഞാൻ പറയുന്നതല്ല ബെൻസി,
തീർന്ന് ബെൻസിനെ വീട്ടിൽ വന്നടിക്കും ഞാനൊക്കെ പറഞ്ഞു.
ഞാനിത് അതുപോലെ ഇടും.
ഇവിടെ വാ തുറക്കുന്നത് തള്ളാനാണ്, അതുകൊണ്ട്
അതെ അതെ, ഇത് തള്ളിനും ബെസ്റ്റ് ആളാണ്, അതുകൊണ്ട് പിന്നെ
തള്ളാൻ വേണ്ടി UK വന്നതാണോ? Okay, enjoy.
എനിക്ക് നന്നായിട്ട് ഓർക്കാൻ കാരണം സവാന മോളുടെ ഒക്കെ
ജോ അവിടെ ഉണ്ടല്ലേ യുഎസിലെ? ജോ ഇടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കും. ക്ഷീണിച്ചോ? ഇനി മേലെ കല്യാണത്തിന് നാട്ടിൽ വരില്ല കേട്ടോ. മടുത്തോ?
कैसी है ये दूरी, कैसी मजबूरी, मैंने नजरों से तुझे छू लिया। ओहो कभी तेरी खुशबू, कभी तेरी बातें, बिन मांगे ये जहां पा लिया। तू ही दिल की है रौनक, तू ही जन्मों की दौलत, और कुछ ना जानो बस इतना ही जानो, तुझ में रब दिखता है यारा मैं क्या।